ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ ബ്രൈഡ് എൻ്റെ ഒരു കസിൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ബ്രൈഡൽ മേക്കപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾക്ക് കാണാം. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്യണില്ല, കാരണം ടൈമിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതും പിന്നെ ചെറിയ ചെറിയ ഭാഗം. അപ്പോൾ നമുക്ക് അവളോട് ചോദിക്കാം എന്തൊക്കെ എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത്. എങ്ങനെയാണ് മേക്കപ്പ് വേണ്ടത്?
സിമ്പിളായിട്ട് മതി, കണ്ണെല്ലാം ഹൈലൈറ്റ് ആകണം, ലിപ്സ്റ്റിക്കും കുറച്ച് ഡാർക്ക്
ഡാർക്കും ആണ്. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇൻഷാല്ല അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഐബ്രോ ത്രെഡ് ചെയ്തിരുന്നോ? തീരെ ചെയ്തിട്ടില്ല.
മറ്റേതുകൊണ്ട്
റേസർ ഉപയോഗിച്ച. നമ്മളെ ഡ്രസ്സ് ഒരു മെറൂണായി ഉള്ളൊരു കളറാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു I makeup ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ലെയർ നമ്മൾ ഒരു മെറൂണിൻ്റെ ഒരു ബ്രൗണിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കൊടുക്കുന്നത്. നമ്മൾ I makeup ചെയ്യേണ്ട സമയത്ത് ഒരിക്കലും ഈ പാർട്ടിക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊണ്ടുവരരുത്. ഈ കോർണറിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ലെയർ ഫേസിലെ ഡാർക്ക് സ്പോട്ടുള്ള ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒരു ഓറഞ്ച് കൺസീലർ ചെയ്യുന്നുണ്ട്. ഈ ഭാഗങ്ങളിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെയും ഇതേപോലെ ഈ ലിപ്പിൻ്റെ നമ്മൾ ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഇവിടെ ലൈറ്റായിട്ട് നമ്മൾ മിനിമലായിട്ട് പ്രൊഡക്റ്റ് എടുക്കുക. ഓവറായിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പാടില്ല. അതുപോലെ ഈ ഭാഗത്തും ജസ്റ്റ് ഞാനൊന്ന് ടാപ്പ് ചെയ്ത് അതിനെ നോർമലാക്കിയിട്ട് ചെയ്യും. ബ്ലാക്ക് സ്പോട്ടുള്ളവർക്കാണ് നമ്മൾ ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യുക. അതല്ലേ റെഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗ്രീനാണ്. അപ്പോൾ ചിലർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ട് ഗ്രീനും ഈ റെഡും എങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡും നമ്മൾ യൂസ് ചെയ്യൽ എപ്പോഴും ഡാർക്ക് സ്പോട്ടിലെടുത്ത്, ഗ്രീനുള്ളിടത്ത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഗ്രീന് യൂസ് ചെയ്യൽ റെഡായിട്ടുള്ള മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് നമ്മൾ ഗ്രീൻ യൂസ് ചെയ്യൽ. ഇന്ന് യൂസ് ചെയ്ത ഫൗണ്ടേഷന് എസ്റ്റി ലോഡറിൻ്റെ രണ്ട് ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡും അതേപോലെ ഡാർക്ക് ഷെയ്ഡും. അതാണ് നമ്മൾ ഈ സ്കിൻ ടോണിന് നമ്മൾ കളറ് മാച്ചാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് ഒരിക്കലും നമ്മൾക്ക് ഒരു ഫൗണ്ടേഷനും നമ്മളെ കളറ് ഷെയ്ഡായിട്ട് വരില്ല. നമ്മൾ സ്കിൻ ടോണ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആ ഫൗണ്ടേഷൻ, അതായത് ഫൗണ്ടേഷൻ പക്ക നമ്മളെ സ്കിൻ ടോണിൻ്റെ കളർ ആവണ്ട ഒരു ഷെയ്ഡ് ലൈറ്റായിട്ട് നമ്മൾ ചൂസ് ചെയ്യുക.
അപ്പോഴേ നമ്മൾക്ക് ആ ഫൗണ്ടേഷനായിട്ടൊരു എഫക്റ്റ് വരുള്ളൂ. പക്ഷെ അതേപോലെയുള്ള കൺസീലർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിം സ്കിൻ ടോണിൻ്റെ അതേ കളർ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ ഇട്ടിട്ട് കാണിക്കാം. ഇട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തു. അതേപോലെ തന്നെ ആ ബ്രഷ് ഇട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഈ സ്പഞ്ച് വെച്ചിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കട്ട പിടിച്ചിരിക്കുന്ന ഫൗണ്ടേഷനൊക്കെ ലൈറ്റായിട്ട് പോകും. ഒരു നാച്ചുറലായിട്ടുള്ളൊരു ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. ഫുള്ളായിട്ട് നമ്മൾ ബ്രഷ് യൂസ് ചെയ്യണമെന്നില്ല, ബ്ലെൻഡറും നമുക്ക് യൂസ് ആക്കാം. വെക്കേണ്ട സമയത്ത് നമ്മൾ ഈ കോർണറിലും അതുപോലെ ഈ എൻഡിലും നമ്മൾ ഇത്തിരി ഗമ്മ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ലാഷസ് ചിലവർക്കൊന്നും നിൽക്കില്ല, ഈ കോർണറിൽ നിന്ന് വിടും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡയറക്റ്റ് ഇതിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് കോർണറിലും ഇത്തിരി ഗം അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ സ്റ്റേ ആയിട്ട് നിൽക്കും. ഈ രണ്ട് കോർണറുമാണ് നമ്മൾക്ക് മെയിനായിട്ട് പെട്ടെന്ന് പറഞ്ഞു പോരേണ്ട ഏരിയ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മൾ ലാഷ് സ്റ്റേ ചെയ്തിട്ട് അവിടെ നിൽക്കും. എൻ്റെ കൂടെ വന്നിട്ട് ഇന്നെ മുതലാക്കിയ എൻ്റെ വേറൊരു കസിൻ, ഓളാണിപ്പോൾ വീഡിയോ എടുക്കേണ്ടത്. ഓൾ എൻ്റെ ഒപ്പം വന്നേക്കാണ്ടേ ഓൾ എല്ലാ പ്രൊഡക്റ്റും തേച്ച് ഓളൊന്ന് മെയിനാവാം. ഞാൻ എനിക്കൊരു ഹെൽപ്പിന് കൊണ്ടുവന്നതാ, ഒരു വീഡിയോ എടുത്ത് തരുമോയെന്ന് ചോദിച്ചു കണ്ട്. അപ്പോൾ ഓള് വാരി തേക്കാം തേക്കാം. ഹെയർ സ്റ്റൈൽ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഹെയറിൽ ഒരുപാട് നമ്മൾ പിൻസും കാര്യങ്ങളും നമ്മൾ കൊടുക്കരുത്. സ്ലൈഡാണെങ്കിലും വളരെ കുറച്ചായിട്ട് വേണം നമ്മൾ ഹെയർ സ്റ്റൈലിങ്ങിൽ കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ 2-4 എണ്ണേ കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ പരത്തിയല്ല ചെയ്തിട്ടുള്ളത്, ഒരേ പൊസിഷനിൽ മാത്രമാണ് നമ്മൾ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ ഇവളെ ഫേസ് ഭയങ്കര ഒരു നല്ല നീളമുള്ളൊരു ഓവൽ ഷേപ്പ് ഫേസായിട്ട് നമ്മൾ ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഇങ്ങനെ പൊക്കിയിട്ട് ഒരേപോലെ തന്നെ പൊക്കിയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. കൂടുതൽ നമ്മൾ ഡിസൈനും കാര്യങ്ങളോ മോഡലോ ഒന്നും ചെയ്തിട്ടില്ല ഇങ്ങനെ. കാരണം ഈ ഫേസിലേക്ക് നമ്മൾക്ക് അതാണ് മാച്ച് ആവില്ല. അപ്പോൾ നമ്മൾ ഏതാണോ നമ്മൾ ബ്രൈഡിൻ്റെ ഫേസ് അതേപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തിട്ട് അവർക്ക് മാച്ച് ആവേണ്ട, അവർക്ക് സ്യൂട്ട് ആവേണ്ട ഹെയർ സ്റ്റൈൽ ഏതാണോ അത് നമ്മൾ ചൂസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു ഹെയർ സ്റ്റൈലും ആ ഫേസും കൂടി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നിക്കും. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുക. ഹെയർ സ്റ്റൈല് ബ്രൈഡ്സിൻ്റെ ഫേസ് അവരുടെ ഷേപ്പ് ഒക്കെ നോക്കിയിട്ട് വേണം ഹെയർ സ്റ്റൈല് ചൂസ് ചെയ്യാൻ.
നമ്മൾ ലൈൻസ് ഇടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഷൈൻ സ്പ്രേ അടിച്ചു. പിന്നെ അതേപോലെ തന്നെ എന്നിട്ട് നല്ലോണം മുടി നമ്മൾ നല്ല ഒതുക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ ലൈൻസ് ഇടേണ്ട സമയത്ത് ആദ്യം നമ്മൾ ഷൈൻ സ്പ്രേ അടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈൻസ് ഇടാം. എന്നിട്ട് പിന്നെ ഒന്ന് സെറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ നല്ല 2 ഫിംഗർ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് എവിടെ നിന്നൊക്കെയാണോ ലൈൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ നിന്ന് നമ്മളിങ്ങനെ ഹെയർ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊണ്ടുവരിക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണേ. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ലൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരാളുണ്ടായിരുന്നു. അവൾ അപ്പുറത്തെ റൂമിൽ പോയിട്ട് ഇരുന്ന് മേക്കപ്പ് ചെയ്യണം, അതും എൻ്റെ പ്രൊഡക്റ്റ് വെച്ചിട്ട്. മുതലെടുപ്പ്. ഞാൻ ഉറങ്ങുന്നൊക്കെ പറഞ്ഞ് വന്നതായിരുന്നു. അപ്പം ഞാൻ സ്വയം വീഡിയോ എടുത്ത് എൻ്റെ ബ്രൈഡും ഞാനും ഒറ്റക്കായിപ്പോയി. ഓക്കെ, അപ്പം നമ്മൾ ലൈൻസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും നോക്കിയതാ. അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ലൈൻസ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഹെയർ സ്റ്റൈൽ അവൾക്ക് മാച്ച് ആവണ്ടായിരുന്നു. ഫേസിന് നല്ല മാച്ചായിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ ബ്രൈഡ്സിൻ്റെ ഫേസ് അവരുടെ ഫേസിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതിനോട് മാച്ച് ആവേണ്ട ഹെയർ സ്റ്റൈല് ചെയ്യാൻ ശ്രമിക്കുക.
ഹൈറ്റ്
എന്ത്? അപ്പോൾ ഇതാണ് എൻ്റെ ബ്രൈഡിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അപ്പോൾ ഇഷ്ടമായോ?
നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ട
ഹെയറും മേക്കപ്പും എല്ലാം.
എല്ലാം വിചാരിച്ച പോലെ തന്നെ ആയില്ലേ? അവൻ്റെ കസിനാണ് കേട്ടോ. എന്നാൽ അവളെ കല്യാണമാണ്. ഇനി അവളെ ഓഡിറ്റോറിയത്തിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് റെഡി ആവാൻ. അപ്പോൾ ഇൻഷാല്ലാ ഹാപ്പി മാരീഡ് ലൈഫ്. ഓക്കെ.